ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ നമ്മൾ ഓരോരുത്തരും നമ്മുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് ഓരോ രീതിയിൽ കഷ്ടപ്പെടുന്നവരാണ്. അപ്പം അങ്ങനെ ഞാൻ ഇന്ന് എൻ്റെ ജോലിക്ക് പോയ സമയത്ത് കണ്ട കാഴ്ചയാണിത്. പ്രായമായിട്ടുള്ള ഒരച്ഛൻ ഉന്തുവണ്ടിയിൽ പച്ചക്കറി കൊണ്ടു നടന്ന് വിൽപ്പന നടത്തുന്നതാണ്. ഇങ്ങനെ തള്ളിക്കൊണ്ട് പോണ വഴിക്കാണ് ഞാനിത് കണ്ട് വീഡിയോ എടുത്തത്. പിന്നെ ഓരോ വീടിൻ്റെയും ഫ്രണ്ടിൽ ചെന്നിട്ട് പച്ചക്കറി എന്ന് വിളിച്ച് പറയുമ്പോഴത്തേക്കും ആൾക്കാർ വന്ന് വാങ്ങിക്കുകയാണ്. അങ്ങനെ വിളിച്ച് പറഞ്ഞ സമയത്തൊരു ചേച്ചി വന്നത് വാങ്ങിക്കുക വാങ്ങിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഞാൻ ഈ വീഡിയോ എടുത്തത്. അതിനുശേഷം ഞാൻ കുറച്ച് നേരം അവിടെ നിന്നപ്പോഴത്തേക്കും ഞാൻ ആ ചേട്ടനുമായിട്ട് സംസാരിച്ച് സംസാരിച്ചപ്പോൾ എന്നോട് പറഞ്ഞത് പന്ത്രണ്ട് വർഷത്തോളമായിട്ട് ഈ ജോലി തന്നെ ചെയ്തുകൊണ്ടിരിക്കുകയാണെന്ന്. ഈ പൊരിഞ്ഞ വെയിലത്ത് എനിക്കിത് കണ്ടപ്പോൾ വലിയ കഷ്ടം തോന്നി. അപ്പോൾ രാവിലെ തന്നെ ഹോൾസെയിൽ മാർക്കറ്റിൽ പോയിട്ട് പച്ചക്കറിയെല്ലാം എടുത്തുകൊണ്ട് വന്ന് ഇതുപോലെ അടുക്കി വെച്ചിട്ട് പോകുന്ന വഴി അവിടുന്ന് തുടങ്ങി വൈകുന്നേരമൊക്കെ ആകുമെന്ന് പറഞ്ഞിത് തീരുമ്പോഴേക്കും. അത് എവിടെയാണോ തീരണ അവിടെ വെച്ച് നിർത്തി വീട്ടിലോട്ട് പോകുമെന്ന് പറയും. അതിന് ശേഷം ഞാൻ ഹൈവേയിൽ വന്നപ്പോഴത്തേക്കും കരിമ്പിൻ്റെ ജ്യൂസ് വിൽക്കണ ഒരു ചേട്ടനെ കണ്ട്. അവിടെയാണെങ്കിൽ നല്ല വെയിലും പൊടിയെല്ലാം ഉണ്ട്. ഞാനങ്ങനെ ഇവിടെ നിന്നുകൊണ്ട് ഈ മെഷീൻ ഇതിൻ്റെ വർക്ക് ചെയ്യണ മെഷീൻ്റെ വീഡിയോ എടുത്തുകൊണ്ടിരുന്ന സമയത്ത് ആ ചേട്ടൻ കണ്ട് അവിടെ വണ്ടിയുടെ അവിടെ സൈഡിലായിട്ട് നിൽക്കുമായിരുന്നു. അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നിട്ട് അത് ജ്യൂസ് അടിക്കുന്നത് എങ്ങനെയാണെന്ന് എനിക്ക് എടുക്കാൻ വേണ്ടിയിട്ട് ചെയ്ത് കാണിച്ചു തന്നു. അപ്പോൾ ആ കരിമ്പെടുത്ത് അതിനകത്തോട്ട് വെച്ചിട്ട് അതിൻ്റെ ജ്യൂസ് നേരെ അവിടെ താഴെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്, അതിൽ വന്ന് വീഴുവാണ്. അതിൻ്റെ കൂടെ ഒരു പുതിന ഇലയും കൂടി വെച്ചിട്ട് ഈ കരിമ്പ് ഒന്നുകൂടി മടക്കി ആ പുതിന ഇലയുടെ നീരും കൂടി ഇതിനകത്തോട്ട് ഒഴിച്ച് ഐസ് ക്യൂബും കൂടി ഇട്ടിട്ടാണ് കസ്റ്റമർക്ക് കൊടുക്കുന്നത്.